ഒരു അമ്പലത്തിൽ പോയാൽ ഇതൊക്കെ ഓർമ്മ വേണം. എന്താണ് ഈ ശ്രീമദ് ഭാഗവതം? നമ്മൾ കേൾക്കുന്ന ഭാഗവതം നമ്മുടെ ജീവിതത്തെ പരിവർത്തനം വരുത്തി തരികയാണ്. പരിവർത്തനം വരുത്തുക എന്ന് പറഞ്ഞാൽ അർത്ഥം, നമ്മുടെ മനസ്സ്, നമ്മൾ അറിയാതെ ജീവിക്കുന്ന മനസ്സ്, മനസ്സിനെ അറിഞ്ഞിട്ടല്ല പലരും ജീവിക്കുന്നത്. നമ്മളെല്ലാം അറിയാമെന്ന രീതിയിൽ ജീവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ചെറുപ്പം അവരൊരു ആവേശത്തിൽ അങ്ങനെ ജീവിക്കുക. പക്ഷേ ഈ മനസ്സിന് എന്തൊക്കെ കഴിവുകളുണ്ട് നമുക്കറിയില്ല. കഴിവുകളുണ്ട് എന്നുള്ള ധാരണയിൽ ജീവിക്കുമ്പോഴാണ് പല കാര്യങ്ങളിൽ ചെന്ന് പെടുമ്പോഴാണ് ഇതിന് കഴിവില്ല, ഇതിന് കഴിവില്ല. കൊച്ചുകുട്ടികളുണ്ടല്ലോ, കൊച്ചുകുട്ടികളെ നോക്കുന്നത്. ഇപ്പൊ വീട്ടിൽ വല്ലവരൊക്കെ നിങ്ങൾ സദ്യ ഒരുക്കുകയാണ്. ഇപ്പൊ ചെറുതിൻ്റെ വിചാരം എനിക്ക് ഇലടണം, അവർക്ക് മാത്രമേ ഇലട്ടാൽ മതി. അവർക്കൊക്കെ വിളമ്പുന്നത് ആ ചെറുതിനും വിളമ്പണം, അല്ലെങ്കിൽ അത് ബഹളമുണ്ടാക്കും. എന്നാൽ നമുക്കറിയാം ഇതിലൊരു സാധനവും അതിന് കഴിക്കാൻ പറ്റില്ല. അതാകെ പച്ചച്ചോറ് ഇത്തിരി മോരുണ്ടെങ്കിൽ അത് കഴിക്കുന്ന സാധനം. അതിന് അവിയലും വേണം, ഓലനും വേണം, എല്ലാം വിളമ്പിയിട്ടില്ലെങ്കിലോ അത് ഭയങ്കര ബഹളം ഉണ്ടാക്കും. ഉണ്ടോ? അപ്പം ഇതുപോലെയാണ് മനുഷ്യ ഈ ചെറുപ്പം മുഴുവൻ. എന്തോ സാധിക്കും, കഴിവുണ്ട് എന്ന്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിലേക്ക് അടുക്കുമ്പോഴാണ് മനസ്സിലാവുക പലതിനും കഴിവും പ്രാപ്തിയില്ല. അപ്പം അങ്ങനെയാണ് പലരും ടെൻഷനും സ്ട്രെസ്സും പ്രയാസങ്ങളൊക്കെ നേരിടുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു ആവറേജ് 5ലും 6ലും 7ലൊക്കെ പഠിക്കുമ്പം എന്താ ജീവിതത്തിൻ്റെ ആഗ്രഹം? ഒരുത്തനും ഡോക്ടറും കഴിഞ്ഞിട്ട് ഒന്നും വേണ്ട, IAS-കാരനാവണം, ഡോക്ടറാവണമെന്ന്. എന്നാൽ ഇത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്കൂ, ഈ ചോദ്യം എന്താണ്? പിന്നെ അവൻ്റെയൊക്കെ ജീവിതത്തിൽ ചിന്ത മാറി. കാരണം മുന്നോട്ട് പോകുന്തോറും ഇത്രയും സബ്ജക്റ്റുകൾ പഠിക്കാനും അത് പരീക്ഷയിൽ എഴുതി വെക്കാനൊക്കെ ഉള്ള കഴിവ് ഉള്ളവർ വളരെ കുറഞ്ഞ് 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 വരുമ്പോഴാണ് തനിക്ക് പലതിനും കഴിവില്ല എന്നുള്ളൊരു തോന്നൽ. അപ്പം ഇവിടെ ഭാഗവതമൊക്കെ കേൾക്കുമ്പോൾ എന്താണ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്? അതാദ്യം നമ്മൾ അറിയണം. ഭാഗവതം എന്നത് ഒരു ബോധശാസ്ത്രമാണ്, ബോധത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ശാസ്ത്രം. അല്ലെങ്കിൽ നിങ്ങൾ ബോധം എന്നൊരു വാക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു ബോധ മനസ്സിൻ്റെ ശാസ്ത്രമാണ് ഭാഗവതം. അപ്പം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? നമ്മളെന്ന് പറയുന്ന ഈ വ്യക്തിത്വം, നമ്മളിപ്പോൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളാണ് തെറ്റ്. ഇന്നിപ്പോൾ നമ്മൾ വളർന്നു വരുന്നതുണ്ടല്ലോ, സ്കൂളിൽ പോയി LKG, UKG, 1, 2, 3, അങ്ങനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, സെക്കൻഡ്, അങ്ങനെ വരുമ്പോൾ ഇതൊക്കെയാണ് ഒരാൾക്ക് പഠിക്കാനുള്ളത്, ഇതൊക്കെയാണ് ഒരാൾക്ക് ചെയ്യാനുള്ളത്. പിന്നെ കുറേ കലാപരിപാടികളും സ്കൂളുകളിൽ നടക്കുന്നു. ഇതൊക്കെയാണ് ഒരാളുടെ ജീവിതത്തിലുള്ളത്.
ഈ കുട്ടികളെ നമുക്ക് ശരിക്ക് പറഞ്ഞാൽ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. എന്താ പഠിപ്പിക്കേണ്ടത്? നമ്മൾ നോക്കുക, ശ്രദ്ധിക്കുക. ഇപ്പം നോക്കൂ, കുട്ടികൾ മൊബൈൽ കിട്ടിയാൽ അതിലേക്ക് ചാടി ഇറങ്ങി, അതിൽ പലതും ചെയ്യുന്ന കുട്ടികളുണ്ട്, അല്ലെങ്കിൽ അതിലിരുന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. കുട്ടികൾക്ക് ചെറുപ്പത്തിലേ ബോധമുണ്ടാവണം. ഇപ്പം നമ്മൾ ശ്വസിക്കുന്നത് ഓക്സിജനാണ്. ഏതാണ്? ഓക്സിജൻ വേണം നമുക്ക്. നമ്മുടെ ബ്ലഡിലേക്ക് ഓക്സിജൻ ചേരുമ്പോഴാണ് നമുക്ക് ജീവൻ കൊണ്ട് നടക്കാൻ സാധിക്കും, അല്ലേ? ഈ ഓക്സിജൻ അന്തരീക്ഷത്തിൽ ഓക്സിജൻ മാത്രമാണോ? കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, ഇല്ലേ? ഹൈഡ്രജൻ ഉണ്ട്, നൈട്രജൻ ഉണ്ട്. അപ്പം അതിൽ നിന്ന് ഓക്സിജനെ സെപ്പറേറ്റ് ചെയ്ത് അത് നമ്മുടെ ബ്ലഡിലേക്ക് എത്തിക്കുന്നുണ്ട്. ഉണ്ടോ? ഇല്ല, നമുക്ക് ജീവിതമല്ലേ. അപ്പം അതിന് സാധ്യതയുള്ള ഒരു ശക്തി നമ്മളിലുണ്ടല്ലോ. എല്ലാ വാതകത്തിൽ നിന്നും ഓക്സിജനെ വേർതിരിക്കാൻ കഴിയും. ഇനി നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ ബ്ലഡ് രൂപപ്പെടും. ആ ബ്ലഡ് രൂപപ്പെടാൻ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ്. അത് ലിവറിലേക്കൊക്കെ എത്തി ബ്ലഡ് രൂപപ്പെടുന്നു. കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇതിനെ ഈ ലിവറിനെ കൊണ്ട് ബ്ലഡ് രൂപപ്പെടുത്താനുള്ളൊരു കഴിവ് നമ്മുടെ ശരീരത്തിന് എവിടുന്ന് കിട്ടി? ഇതുപോലെ ഹാർട്ട് പമ്പ് ചെയ്യുന്നു, ബ്ലഡിനെ പമ്പ് ചെയ്ത് എല്ലായിടത്തേക്കും എത്തിക്കുന്നു. ആ ഒരു ശക്തി ഹാർട്ടിന് എവിടുന്ന് കിട്ടി? ഇങ്ങനെ ഓരോ അവയവത്തിനും, ഇപ്പൊ നാക്കിന് സംസാരിക്കാനുള്ള ശക്തി നമ്മൾ ഉണ്ടാക്കിയതാണോ? ആണോ? മനസ്സിന് ചിന്തിക്കാനുള്ള ശക്തി നമ്മൾ ഉണ്ടാക്കിയതാണോ? അപ്പൊ നമ്മൾ ഉണ്ടാക്കിയതല്ലാത്തൊരു ശക്തി നമ്മളിലുണ്ടെങ്കിൽ ആ ശക്തി നമുക്ക് തന്നൊരു ശക്തി ഉണ്ടല്ലോ, ഉണ്ടോ ഇല്ലയോ? അപ്പൊ അതിന് അനന്ത സാധ്യതകളുണ്ട്. ഒന്നും രണ്ട് സാധ്യതയല്ല. എന്താണ് ഇത്രയും കാര്യങ്ങൾ? ഇപ്പൊ നാക്കുകൊണ്ട് സംസാരിപ്പിക്കുന്നു, ചിന്തിപ്പിക്കുന്നു, ഹാർട്ട് പ്രവർത്തിപ്പിക്കുന്നു, പിന്നെ ഓരോ അവയവങ്ങളെടുത്ത് നോക്കുന്നതാണ് ഇല്ലേ? ഇപ്പൊ ഒരു അമ്മയുടെ വയറ്റിൽ കുഞ്ഞുണ്ടാവുന്നത് തന്നെ അത്ഭുതമല്ലേ? ഇത്രയും അത്ഭുതം ലോകത്തിലെവിടെയാണ്? ഒരമ്മ ഗർഭിണിയായിട്ട് അമ്മ അറിയുന്ന പോലെ ഗർഭിണിയായിട്ടുണ്ടോ? ഉണ്ടോ? പീരീഡൊക്കെ നിൽക്കുമ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലാവുന്നത് കൺസീവായിട്ടുണ്ട്. ഒരു 3-3.5 മാസമാകുമ്പം അമ്മയുടെ വയറ്റിൽ നിന്നും ഒരു ട്യൂബ് ആ കുട്ടിയുടെ പൊക്കിളിൽ വന്ന് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് ചില്ലറ അത്ഭുതമാണത്, ചില്ലറ അത്ഭുതമാണത്. എന്തോന്ന് പറയാത്ത നിങ്ങൾ, ഒരു അത്ഭുതം തന്നെയല്ലേ ഇത്? ആണോ? അപ്പൊ അമ്മ കഴിച്ച ആഹാരത്തിൽ നിന്ന് നോക്കൂ നിങ്ങൾ, ആ കുട്ടിക്ക് വേണ്ടുന്ന ആഹാരം മാത്രമേ ട്യൂബിലൂടെ പോകുള്ളൂ. ഒരു കൺട്രോൾ അതിലില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
മനസ്സിലായില്ല? നമ്മളിപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ഒരു ബ്രേക്കൊക്കെ ചെയ്യണ്ടേ? അല്ലെങ്കിൽ വണ്ടി ഒരു പോക്ക് പോവില്ലേ? നല്ല ഇറക്കത്തിലാണ് വണ്ടി വരുന്നതെങ്കിൽ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വന്നില്ലെങ്കിൽ വണ്ടി നേരെ താഴോട്ടൊരു വരവ് തരും. അപ്പം അമ്മ കഴിച്ച ഭക്ഷണം മുഴുവൻ കുട്ടിയുടെ ഉള്ളിലേക്ക് ട്യൂബിലൂടെ പോകുമ്പം, അമ്പിലിക്കൽ കോഡിലൂടെ പോകുമ്പം ഒരു കൺട്രോൾ ഇല്ലെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ജീവനോടുകൂടി ഇവിടെ ഉണ്ടാവില്ല. കാരണം കുട്ടി അങ്ങോട്ട് ഒന്നും മിണ്ടാതെ, കുട്ടി അങ്ങോട്ട് വലിയ കുട്ടിയിട്ട് നിങ്ങളുടെ ഗർഭപാത്രം പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും. ഈ തൂണെന്ന് നരസിംഹം വന്ന പോലെയൊക്കെ വരുന്നത്. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടുന്ന ആഹാരം മാത്രം ഇതാരാ നിയന്ത്രിക്കുന്നത്? അമ്മയാണോ? അപ്പൊ ഇതൊക്കെ ഒരു ഉള്ളിലൊരു നിയന്ത്രിക്കാൻ സാധിക്കുന്ന അനന്ത ശക്തിയുണ്ട്. ഇപ്പൊ ഒരു അനന്ത സാധ്യതയുള്ള ഒരു ബോധം നമ്മളിലുണ്ട്. ഈ ഒരു അറിവ് വേണ്ടേ മനുഷ്യർക്ക്? വേണോ വേണ്ടയോ? ഒരു അനന്ത സാധ്യതയുള്ള ശക്തിയുള്ള ബോധം നമ്മളിലുണ്ട്. ഇതെന്തിനാ നമ്മൾ അറിയുന്നത്? ഇനി ആ ബോധത്തെ നമുക്ക് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ എന്നതാണ് നമ്മുടെ വിജയം, അല്ലേ? അപ്പൊ കയ്യിൽ പൈസ വെച്ചിട്ട് എന്താ കാര്യം? അതിനെ വേണ്ട വിധത്തിൽ ഉറക്കെ പറയൂ, ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ പിന്നെ ഹിന്ദുവിൻ്റെ സ്വഭാവപ്രകാരം അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഇൻട്രസ്റ്റ് മേടിച്ച് കഴിക്കുക. വേറെ വല്ലവരാണെങ്കിൽ ഇതിനൊക്കെ ഒരു കാലത്ത് റിയൽ എസ്റ്റേറ്റ് മാഫിയൊക്കെ വളരെയധികം വളരെ കുറഞ്ഞ പൈസയ്ക്ക് സ്ഥലം മേടിക്കും, എന്നിട്ട് അവിടെ ഡെവലപ്മെന്റ് ചെയ്യും. ഇപ്പോഴും ഉണ്ടതൊക്കെ. വലിയ വലിയ കമ്പനികളൊക്കെ എങ്ങനെയല്ലേ ചെയ്യുന്നത്, ആണോ? അപ്പൊ അവർ മറച്ചു വിൽക്കും. അപ്പൊ അവർ ഡെവലപ്പ് ചെയ്യുമ്പോൾ അവർക്കിതിൻ്റെ 10 ഇരട്ടി ലാഭമുണ്ട്. അപ്പൊ അവർ ഇൻവെസ്റ്റ് ചെയ്ത പൈസയുടെ അധികം പൈസ അവരുണ്ടാക്കുന്ന പോലെ, അവരെ സമ്പത്തിനെ ഇരട്ടിപ്പിക്കുന്ന പോലെ ഈ ബോധശക്തിയെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മുടെ കുട്ടികൾക്കൊരു പരിശീലനം വേണോ? ഉറക്കെ പറയൂ. ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. നമ്മൾ ഈ ഭാഗവതമൊക്കെ കേൾക്കുന്ന രണ്ട് കാര്യത്തിനാണ്. ആരും ജീവിതത്തിൽ ദുർബലരല്ല, എല്ലാവരിലും അനന്തമായ ബോധശക്തിയുണ്ട്. ഇനി ആ ശക്തി ഉണ്ട് എന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഇനി അതിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം. ഈ രണ്ട് കാര്യങ്ങൾ, അറിവും അഭ്യാസവും, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനമായി നമുക്ക് വേണ്ട രണ്ട് കാര്യം. ഏതൊക്കെ? ഞാൻ നിസ്സാരനല്ല. ചിലരിങ്ങനെ അഹങ്കാരത്തിൽ പറയും, എനിക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണെന്ന്, ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരും ഞാൻ ആരാണെന്ന്. നിങ്ങളൊക്കെ ദേഷ്യപ്പെടുമ്പോൾ ഒക്കെ പറയല്ലേ ഞാൻ ആരാണെന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കി തരുന്നു, അഹങ്കാരം കൊണ്ട് പറയുന്നതാണ്, ഇല്ലേ? ഈ ചില സമയത്തുണ്ടല്ലോ ഈ രണ്ട് പട്ടികൾ തമ്മിൽ കുരയ്ക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുമ്പം രണ്ട് പട്ടികളുടെയും വിചാരം എന്താ വെച്ചാൽ ഞാനാ കേമൻ, ഞാനാ കേമെന്നാണ്. എന്നാൽ ഒരു പട്ടി കുറച്ചുകൂടി ശൗര്യത്തിൽ അങ്ങോട്ട് കുരയ്ക്കുമ്പോൾ മറ്റത് വാലും ചുരുട്ടി ഓടുന്നത് കാണാം.
ശരി, ചില സമയത്ത് ഞാൻ എവിടെയോ ആരോ എനിക്കൊരു വീഡിയോ അയച്ചു തന്നതാണ്. ഒരു കഴുത ഒരു ഭാഗത്ത് പാവം പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പട്ടി, ആ ലോക്കൽ ഏരിയയിലുള്ള പട്ടി എന്നിട്ട് കുരച്ച് കുരച്ച് ഇതിൻ്റെ വാലി കയറിയിട്ട് കട്ടി. എന്നിട്ട് ആ പട്ടി ഇങ്ങനെ ആവേശം കാണിക്കുക, ഞാൻ ആരാ നിനക്കറിയോ, ഞാൻ ആരാന്നറിയോ എന്നുള്ള രീതിയിൽ. കഴുത കാലുകൊണ്ട് തൂക്കി ഒരൊറ്റ ഏറാണ്. കഴുത ഒരു ശബ്ദം ഉണ്ടാക്കിയില്ല, വായ തുറന്നതേ ഇല്ല. എന്ത് ചെയ്തു? കാലുകൊണ്ട് ഒരൊറ്റ വീക്കാണ്ട് വെച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കാണുന്നത് പട്ടി ഞേ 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 എന്ന് പറഞ്ഞ് മോങ്ങിട്ട് അവിടുന്ന് ജീവനും കൊണ്ട് ഓടുന്നതാണ്. ഞാനിപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് പോയ പാർട്ടിയാണ്. ഇപ്പൊ അതിന് ശരിയാക്കാൻ പോയിട്ട് അതിന്റെ കാലൊക്കെ എവിടെയോ ചതഞ്ഞ് വേദന കൊണ്ട്. അപ്പോ ഈ തരത്തിലാണ് നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ജീവിതം. ഉള്ള ശക്തിയൊക്കെ ഈ അഹങ്കാരത്തിന്റെ ശക്തിയും വെച്ച് ആരോടൊക്കെ ഏറ്റുമുട്ടി കുറെ കഴിഞ്ഞാൽ പട്ടിയെപ്പോലെ മോങ്ങി ജീവിതം തീർക്കുന്നവരാണ് കുറേ പേര്. ആണോ? നിങ്ങൾ നോക്ക്, ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ പണി, അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി ഒരാളെ കിട്ടും ഒരാളെടുത്ത് നിന്ന്, എന്നിട്ട് മറ്റാളിരുന്ന്. ഈ പട്ടിയുടെ കഥ പറഞ്ഞത് ശരിയാണോ ഞാൻ പറയുന്നത്? മിണ്ടാത്തത് നിങ്ങൾ ആണോ? ഇരുന്ന് മൂങ്ങുന്നു. ഇപ്പൊ ജീവിതം എന്തിനാണ്? ഒന്ന് അറിവും, രണ്ട് അഭ്യാസം വേണം. ഈ അഭ്യാസവും അറിവും നമ്മുടെ ഹിന്ദു മതത്തിൽ ഇല്ലാതെ പോയി. പ്രകൃതിക്ക് അതിൻ്റേതായിട്ടുള്ള ചില നിയമങ്ങളുള്ളതുകൊണ്ട് അതിനെ മാറ്റിമറയ്ക്കാൻ ആർക്കും. ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ വലിപ്പം അതൊരു പരിധി കഴിഞ്ഞാൽ ആ വലിപ്പം അവിടെ കൊണ്ട് തീർന്നു ഉണ്ടോ? പിന്നെ നമ്മുടെ കഴിച്ച ആഹാരത്തിന് അതിനെ വളർത്താൻ പറ്റുമോ? അപ്പം നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമില്ലേ, ഈ പ്രകൃതിയെ ഈ ഒരു നിയന്ത്രണത്തിൽ വെക്കുന്നത് ആര്? പ്രകൃതി തീരുമാനിക്കുന്നതാണോ? പ്രകൃതിക്ക് സ്വയം തീരുമാനിക്കാനുള്ളൊരു കഴിവുണ്ടോ? ഇതാണ് നമ്മളാരും ചോദിക്കാതെ. നമ്മളൊക്കെ അന്ധ ഭക്തിയും കൊണ്ട് നടന്ന അങ്ങനെയാണ്. ഭഗവാനോട് ഭഗവാൻ എന്ന് പറയുന്നത് പുറത്തൊരു വിഗ്രഹമാണെന്ന് ഒരിക്കലും ജീവിതത്തിൽ ചിന്തിച്ചു പോകരുത്. നിങ്ങൾക്ക് അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ അവിടെ ഒരു ഗുരുശിഷ്യ ബന്ധം ഓർമ്മ വേണം. അതൊരു ഗുരുകുലമാണ്. എന്താണ്? അപ്പൊ ആ ഗുരു നമ്മളെ ഉപദേശിക്കുകയാണ് തത്വമസി. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇതിങ്ങനെ എക്കോ അടിക്കണം. എന്ത്? ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് guruvayoor. ആ ഗുരു എന്നുള്ള വാക്ക് തന്നെ എടുത്തു നോക്കുക. അപ്പൊ ഭഗവാൻ നമുക്കൊരു ഗുരുവാണ്. അപ്പൊ അതിനാണ് നമ്മൾ ഇത്തരം ശ്ലോകങ്ങളൊക്കെ ഓർത്തു വെക്കേണ്ടത്. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭഗവാൻ ഗുരുവാണ്, അല്ല ദൈവം എന്നുള്ള രൂപത്തിൽ കാണരുത്. അപ്പൊ ആ ഗുരുവിൻ്റെ അടുത്ത് പോയി തൊഴാനല്ല പോണ്ടത്. ഗുരുവിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് അറിവാണ്. അപ്പൊ ആ ഗുരു എന്തറിവാ തരുന്നത്? തത്വമസി. തത്വമസി എന്ന് പറഞ്ഞാൽ ആ ഈശ്വരൻ എവിടെയാണ്?
എവിടെയാണ്? അപ്പൊ അമ്പലം ഒരു തൊഴാനുള്ള സ്ഥലമാണോ അതോ നമ്മളെ ഓർമ്മപ്പെടുത്താനുള്ള സ്ഥലമാണോ? നമ്മളെ ഓർമ്മിപ്പിക്കാനുള്ള സ്ഥലമാണ്. അപ്പൊ വിഗ്രഹം ആരുടെ രൂപത്തിൽ കാണണം? ഒരു ഗുരുവിൻ്റെ രൂപത്തിൽ നമ്മൾ കാണണം. മനസ്സിലായില്ലേ? ഏത് രൂപത്തിൽ? നമ്മുടെ ഭാഗവതത്തിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, ഉദ്ധവര് ആദ്യം ഭഗവാനെ ഒരു വലിയ സുഹൃത്തൊക്കെ കണ്ടു. പിന്നെ ഉദ്ധവര് കാണുന്നത് കൃഷ്ണനെ ഒരു ഗുരുവായിട്ടാണ് കാണുന്നത്. ഗീതയിലൊക്കെ ശ്ലോകങ്ങൾ നിങ്ങൾ പഠിക്കണം. നമ്മൾ പഠിക്കുന്നില്ല, അതാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ വായും പൊളിച്ചിങ്ങനെ തൊഴുത് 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 ശീലിച്ചു പോയി. അപ്പൊ നമ്മൾ ആ ഉൾക്കൊള്ളണം. അർജുനൻ ഗീതയിൽ പറയുന്നുണ്ട്, അവിടുന്ന് എനിക്കൊരു ആ ശ്ലോകങ്ങളൊക്കെ അറിയോ നിങ്ങൾക്ക്? ഗീതയില് 2-ാം അധ്യായത്തിലെ 8-ാം ശ്ലോകം. ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം. നമ്മൾ ഒരു അമ്പലത്തിൽ പോയാൽ ഇതൊക്കെ ഓർമ്മ വേണം. എന്താണ്? കാർപ്പണ്യദോഷോ പഗതസ്വഭാവ പൃച്ഛ്വാമിത്വാം ധർമ്മസമൂഢചേത യൽ ശ്രേയസ്യാൽ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്ന. അല്ലെങ്കിൽ ഉദ്ധവര് കൃഷ്ണനോട് പറയുന്ന ശ്ലോകമുണ്ട്, അതോർത്താലും മതി. ഉദ്ധവര് പറയുന്നുണ്ട്, ഭഗവാനെ അവിടുന്ന് എനിക്കൊരു ഗുരുവാണ്, ഭഗവാനൊരു ഗുരുവാണ്. ഭാഗവതത്തിൽ ഉദ്ധവരും അർജുനനും ഒക്കെ കൃഷ്ണനെ കണ്ടത് ഏത് രൂപത്തിലാണ്? അപ്പൊ നമ്മൾ ദൈവമായിട്ട് കാണണോ ഗുരുവായി കാണണോ? ഏത് രൂപത്തിൽ കാണണം? ഗുരുവായി കാണണം. അപ്പൊ അമ്പലം എന്ന് പറയുന്നത് ഒരു ഗുരുകുലമാണ്. എന്ത് സന്ദേശമാണ് ഭഗവാൻ തരുന്നത്? തത്വമസി. നിങ്ങൾ രാമായണം വായിച്ചിട്ടുണ്ടോ? നിങ്ങളൊക്കെ രാമായണം വായിച്ചിട്ടുണ്ടോ? അപ്പൊ അവിടെ ഹനുമാൻ സ്വാമിക്ക് ഉപദേശിക്കുമ്പോൾ പറയും ഭഗവാൻ, തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞീടാം ആചാര്യ കാരുണ്യത്താൽ. തത്വമസി എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ആ ഭഗവാന്റെ സാന്നിധ്യം, ചൈതന്യം എവിടെയാണ്? നിന്നിലാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം തൊഴാനല്ല പോകുന്നത്. ആണോ? ആണോ? അറിവ് ഉറപ്പിക്കാനാണ് പോകുന്നത്. നമ്മളെ ഓർമ്മപ്പെടുത്താൻ പോവാണ്. തത്വമസി എന്ന മഹാവാക്യത്തെ ഓർമ്മപ്പെടുത്താൻ, ഓർമ്മിപ്പിക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് ഒന്ന്. രണ്ട്, നമ്മൾ പറഞ്ഞത് എന്താ ഞാൻ പറഞ്ഞത്? പ്രാർത്ഥിക്കാൻ വേണ്ടി പോകരുത്, സാധന ചെയ്യാൻ വേണ്ടി പോകണം. എന്താണ്? അപ്പൊ എന്താണ് സാധന? അപ്പൊ നമ്മുടെ ബോധം അതിനനന്ത സാധ്യതകളുണ്ട്. അതിൻ്റെ ശ്രദ്ധ നമ്മൾ നാമത്തിലേക്ക് തിരിച്ചുവിടുമ്പോൾ നമുക്കറിയണം, ഇതൊക്കെ സയൻസാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു അസുഖം വന്നാൽ നിങ്ങൾ ബ്ലൈൻഡിലി വിശ്വസിക്കുകയോ മാറുന്നു, അതോ അതിൻ്റെ എക്സ്പേർട്ട് ഡോക്ടറെ അടുത്ത് പോവോ?
എക്സ്പേർട്ട് ഡോക്ടറെ അടുത്ത് പോവോ? അതിൽ വളരെ കഴിവുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോവോ? അതെന്തിനാ പോകുന്നത്? അതെന്തിനാ ഡോക്ടറെ അടുത്ത് പോകുന്നത്? കാരണം ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായ അറിവ് ആ ഡോക്ടർക്കുണ്ട്. അപ്പം അതിൽ നമുക്ക് സയൻസ് വേണം. ഇതുപോലെ നമുക്ക് ക്ഷേത്രത്തിലും ഒരു സയൻസ് ഉണ്ട്. അപ്പം അവിടെ എന്താ നമുക്ക് ചെയ്യാനുള്ളത്? സാധനയാണ്. അപ്പം എന്താ സാധന? നമ്മുടെ ശ്രദ്ധയെ നാമജപത്തിലേക്ക് വിടുമ്പോൾ, തിരിച്ചു വിടുമ്പോൾ, നാമം മനസ്സിൽ സ്മരിക്കും തോറും, നമ്മൾ നാമം ചൊല്ലും തോറും ഈ ശബ്ദം ഒരു ഊർജ തരംഗമാണ്, എനർജിയാണ്. ആ ഒരു എനർജി നമ്മുടെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജി ശക്തി ഉണ്ടാക്കും. അപ്പം നാമം ചൊല്ലും തോറും നമ്മുടെ മനസ്സിൻ്റെ ശക്തി ഉണർന്നു ഉണർന്നു വരും. അപ്പം മനോബലം വേണോ, ഏകാഗ്രത വേണോ, ഏത് വേണം? സാധന ചെയ്യണം, നാമജപം വേണം. ഒരു അമ്പലത്തിൽ ചെന്നാൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയിട്ട് ഇങ്ങോട്ട് പുറത്തു വരാവൂ എന്ന് നമ്മളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ എവിടെ എത്തുമായിരുന്നു? നാം ചെയ്യാത്ത കർമ്മത്തിൻ്റെ ഒരു കർമ്മഫലവും ആർക്കും തരാൻ സാധ്യമല്ല. കർമ്മഫലം നിശ്ചയിക്കുന്നത്, ഞാനൊരു പണിയെടുക്കാതെ എന്തെങ്കിലും പ്രാർത്ഥിച്ചാലുണ്ടല്ലോ, ആ പ്രാർത്ഥന മാത്രമേ ഉണ്ടാവുള്ളൂ. ഏത് കാര്യത്തിലും മാറ്റം വരുത്തേണ്ടത് കർമ്മം കൊണ്ടാണ്. വായും പൊളിച്ചിട്ട് അമ്പലത്തിലിരുന്നിട്ട് എല്ലാം തരണേ വല്ലതും തരണേ എന്ന് ഒരുത്തൻ ചെന്നിട്ട് തിരുമേനിയോട് പറഞ്ഞു, തിരുമേനി ഒരു ജോലിയും ശരിയായിട്ടില്ല, അങ്ങേക്ക് ധനാകർഷണ മന്ത്രം അറിയാമെന്ന് ആരോ പറഞ്ഞു. ധനം ആകർഷിക്കാനുള്ള മന്ത്രം. തിരുമേനി പറഞ്ഞു, അറിയാം, അറിയാത്തതല്ല, ഒരു കാര്യം ചെയ്യും, ഒരു പാത്രം സംഘടിപ്പിക്കുമെന്ന്, കുറച്ച് ചില്ലറ പൈസയും സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞു, എന്നിട്ട് ഇങ്ങോട്ട് വരുമെന്ന്. ഈ പൊട്ടം വിചാരിച്ചിട്ട് ഈ ചില്ലറ പൈസയ്ക്ക് തിരുമേനി എന്തോ മന്ത്രം പഠിപ്പിക്കാൻ പോവുകയാണ്. തിരുമേനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇങ്ങോട്ട് മാറി നിന്നോളൂ. എന്നിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, മന്ത്രം ഇതാണ്, വല്ലതും തരണേ വല്ലതും തരണേ, ഇനി അപ്പുറത്ത് മാറി നിന്ന് പറഞ്ഞോളൂ അമ്പലത്തിൻ്റെ പുറത്തുനിന്ന്. ഈ വരുന്ന ഭക്തന്മാരോട് പറയണം എന്ത്? ഇതാണ് ധനാകർഷണ മന്ത്രം എന്ന് പറയുന്നത്. അപ്പം ജനങ്ങൾ അതിലേക്ക് വല്ലതും 10 രൂപ 10 രൂപ കിടും. ഇതാണ് ഈ തരത്തിലുള്ള കുറേ കഴിവുണ്ടായിട്ടും കഴിവുപയോഗിക്കാതെ അന്ധമായി പ്രാർത്ഥിക്കുന്ന ഒരു വർഗത്തിൻ്റെ പേരാണ് ജന്തു. ഹിന്ദുക്കൾ അങ്ങനെയായിപ്പോയി. എങ്ങനെ? കഴിവുണ്ട്, പക്ഷെ ആ കഴിവിനൊന്നും പ്രയോജനപ്പെടുത്തില്ല. എന്നിട്ട് അന്ധമായി പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്ത തെറ്റ് നോക്കൂ നിങ്ങൾ. അപ്പൊ പ്രാർത്ഥിക്കേണ്ടവരല്ല, കൂടെ വരുന്നേയില്ലേ നിങ്ങൾ, സാധന ചെയ്യേണ്ടവരാണ്. എന്താണ് ആ വാക്ക് നമ്മുടെ നാക്കിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം. എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? സാധന ചെയ്യാൻ. എന്ത് സാധനം വാങ്ങിക്കാൻ?
സാധനം മേടിക്കാനോ? അതാണ് ഇവിടുന്ന് പോകുമ്പോഴേ കടകളൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. ആ തൂങ്ങിയതും ചാടിയതും ഒക്കെ എടുത്ത് കൊണ്ടുവരണം, ഇത് ഏത് കടയാണ് കിട്ടുക എന്നുള്ളത്. അപ്പൊ സാധനം മേടിക്കാനല്ല അമ്പലത്തിൽ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അപ്പൊ എല്ലാവരും വിഷ്ണു സഹസ്രനാമം ഈ ജന്മം പഠിച്ചിട്ടേ മരിക്കാവൂ. എത്ര പേർക്ക് അറിയുന്നവരുണ്ട്? നന്നായി. അറിയാത്തവരെത്രയും വേഗം അത് പഠിക്കണേ. ഇത് ഞാൻ ചൊല്ലി പഠിച്ചിട്ടേ ഞാൻ മരിക്കുള്ളൂ എന്നുള്ളൊരു വാശി, അതൊരു ശീലം ഉണ്ടാക്കി വെക്കും നിങ്ങൾ. ഒരു രസമാണത്. ഇപ്പം നമ്മളിവിടെ രാവിലെ ചൊല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പം അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം അമ്പലത്തിൽ പോയാൽ എന്ത് വേണം? നമ്മളൊക്കെ ശീലിപ്പിക്കണം. വിഷ്ണു സഹസ്രനാമം ചൊല്ലി ഒരു 108 തവണ നാമൊക്കെ ചൊല്ലി നിങ്ങൾ അമ്പലത്തിൽ പോയി നോക്കൂ. നിങ്ങളുടെ മനസ്സ് ക്രമേണ ക്രമേണ ഒരു ദൈവീക ശക്തി ഉള്ളതായി മാറും. രണ്ട്. ഇനി മൂന്നാമത്തത് എന്താ പറഞ്ഞത്? തൊഴാൻ പോകരുത്, പ്രാർത്ഥിക്കാൻ പോകരുത്. പിന്നെന്താ പറഞ്ഞത്? ഒന്നുകൂടി പറഞ്ഞല്ലോ. ആ ഭഗവാനെ കേവലം ഒരു വിഗ്രഹത്തിൽ കാണരുത്. ഭഗവാൻ എന്ന് പറയുന്നത് എപ്പോഴും ഓർമ്മ വേണം, പൂർണ്ണബോധായ നമ. ആരാണ്? പൂർണ്ണബോധമാണ് ഭഗവാൻ. കേവലം ഒരു രൂപമല്ല. അത് നമുക്കൊരു ഏകാഗ്രതയ്ക്ക് വേണ്ടി, ഒരു എന്താണ് മനസ്സിനെ ഒന്ന് കോൺസെൻട്രേഷന് വേണ്ടി തന്നിരിക്കുന്നതാണ്. അപ്പം ഭഗവാൻ എന്ന് പറയുന്നത് നിത്യശുദ്ധ ബുദ്ധ മുക്ത ബോധം. ആരാണ് ഭഗവാൻ? അങ്ങനെയൊക്കെ പറഞ്ഞാൽ വല്ലതും തലേ കയറി നിൽക്ക്. നിത്യശുദ്ധ ബുദ്ധ മുക്ത ബോധം. ആര്? ഭഗവാൻ. ഈ ശ്ലോകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഭാഗവതം ദശമസ്കന്ധം 59-ാം അധ്യായം 27-ാമത് ശ്ലോകത്തിൽ ഭൂമിദേവി, ഭഗവാന്റെ പത്നിയുടെ സ്ഥാനം വഹിക്കുന്ന ഭൂമിദേവി പറയുന്ന മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ വിഷ്ണവേ പുരുഷായ ആദിബീജായ പൂർണ്ണബോധായ തേ നമ.